കേരളത്തിൽ ഏപ്രിൽ 26-ന് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഏപ്രിൽ 26-നാണ് നടക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത നിരവധി പേർ കേരളത്തിലുണ്ട്. ഇപ്പോൾ അവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനുള്ള അവസരമൊരുക്കിയിരിക്കുകയാണ്. 18 വയസ്സിന് മുകളിലുള്ള വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് ഇനി എളുപ്പത്തിൽ വീട്ടിലിരുന്ന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകും. ഏപ്രിൽ 4 വരെയാണ് ഇതിനുള്ള അവസരം. ഈ വർഷം ഏപ്രിൽ 1-ന് 18 വയസ്സ് പൂർത്തിയാകുന്നവർക്കാണ് അർഹത. ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO മുഖേനയോ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ NVSP portal, voter help line app തുടങ്ങിയവ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. വോട്ടർ പട്ടികയിലെ തിരുത്തലുകൾക്കും മരിച്ചവരെ ഒഴിവാക്കൽ, താമസസ്ഥലം മാറ്റൽ തുടങ്ങിയവയ്ക്കുള്ള അവസരം ഇപ്പോൾ ലഭിക്കുന്നതല്ല. ഇത് ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഔദ്യോഗിക വെബ്സൈറ്റായ voters.eci.gov.in സന്ദർശിക്കുക. ഇടതുവശത്ത് ആദ്യം കാണുന്ന ഫോം 6 എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം മൊബൈൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ID സൃഷ്ടിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം ഫോം 6 ഓപ്ഷനിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, നഗരം എന്നിവ തിരഞ്ഞെടുക്കുക. മൊബൈൽ നമ്പർ, വിലാസം, നിയമസഭാ മണ്ഡലം തുടങ്ങിയ വിവരങ്ങൾ പൂരിപ്പിക്കുക. ഇതിനുശേഷം ആധാർ നമ്പർ, ജനനത്തീയതി എന്നിവ നൽകി ആധാർ കാർഡിൻ്റെ ഫോട്ടോയും തിരിച്ചറിയൽ രേഖയുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. അവസാനം ക്യാപ്ച കോഡ് നൽകി ഫോം സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു രസീത് നമ്പർ ലഭിക്കും. അതിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വോട്ടർ ഫോമിൻ്റെ നില പരിശോധിക്കുവാൻ കഴിയും. നിങ്ങളുടെ ഫോം നിരസിക്കപ്പെട്ടാലും ഈ നമ്പറിൽ നിന്ന് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. ഇതിനപേക്ഷിക്കുന്നതിനാവശ്യമായ രേഖകൾ Aadhaar card, passport size photo, mobile phone number, തിരിച്ചറിയൽ കാർഡ്, തിരിച്ചറിയൽ കാർഡായി ജനന certificate, passport, driving licence, PAN card, school certificate ഇവയിൽ ഏതെങ്കിലും സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ വിലാസത്തിന്റെ തെളിവിനായി ration card, passport, driving licence, phone bill അല്ലെങ്കിൽ വാട്ടർ ബിൽ, കറണ്ട് ബിൽ എന്നിവയിലേതെങ്കിലും സമർപ്പിക്കാം. ഈ പറഞ്ഞ രേഖകളുമായാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി അപേക്ഷിക്കേണ്ടത്. ഏപ്രിൽ 4 വരെയാണ് അപേക്ഷിക്കുവാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഈ അടുത്തായിരുന്നു ബാങ്കുകൾക്ക് എല്ലാ ശനിയാഴ്ചയും അവധി പ്രഖ്യാപിക്കുമെന്ന വാർത്ത വന്നത്. പ്രവർത്തന സമയം 45 മിനിറ്റ് കൂട്ടി ശനിയാഴ്ച അവധി പ്രഖ്യാപിക്കുവാനായിരുന്നു നീക്കം. ഇപ്പോഴിതാ ഞായറാഴ്ചയും ബാങ്ക് പ്രവർത്തിക്കണമെന്ന കർശന നിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. RBIയുടെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഞായറാഴ്ചയായ പശ്ചാത്തലത്തിലാണ് RBIയുടെ ഈ പ്രത്യേക നിർദ്ദേശം. 2023-2024 സാമ്പത്തിക വർഷത്തെ സർക്കാർ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ പൂർത്തിയാക്കുവാനാണ് മാർച്ച് 31 പ്രവൃത്തി ദിനമാക്കിയത്. RBIയുടെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്ക് ഈ നിർദ്ദേശം ബാധകമാണ്. ഈ ബാങ്കുകളുടെ ബ്രാഞ്ചുകളും തുറക്കണമെന്നാണ് RBIയുടെ നിർദ്ദേശം. SBI, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of India, Indian Overseas Bank, Punjab National Bank, Union Bank, Axis Bank, Federal Bank, HDFC Bank, ICICI Bank, IDBI Bank, South Indian Bank, Dhanlaxmi, Yes Bank, Kotak Mahindra, Karnataka Bank, RBL Bank, CSB, Karur Vysya Bank തുടങ്ങിയവയെല്ലാം RBIയുടെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ടവയാണ്. അതിനാൽ മാർച്ച് 31-ന് ഇവയെല്ലാം പ്രവർത്തിക്കണമെന്നാണ് RBIയുടെ നിർദ്ദേശം. മൂന്നാമത്തെ അറിയിപ്പ് ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ്, അതായത് തെരഞ്ഞെടുപ്പ് ചിലവ് നിരീക്ഷണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും നടപ്പാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളുടെ വരവ് ചെലവ് നിരീക്ഷിക്കുന്നതിനും സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ സംവിധാനം ഏർപ്പെടുത്തുന്നത്. തിരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണത്തിന്റെ ഭാഗമായുള്ള നിരീക്ഷണങ്ങൾ, ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, static surveillance team, video surveillance team എന്നിവരുടെ പ്രവർത്തനവും ആരംഭിച്ചതായി ഓരോ ജില്ലകളിലെയും കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 26 വരെ കേരളത്തിന്റെ തെരുവോരങ്ങളിലും മറ്റു ഇത്തരം സ്ക്വാഡുകൾ വാഹന പരിശോധന നടത്തും. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിന്റെ സുതാര്യമായ നടത്തിപ്പിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഇത്തരം ഉദ്യോഗസ്ഥരുമായി വാഹന പരിശോധന സമയത്ത് പൊതുജനങ്ങൾ സഹകരിക്കണമെന്നുള്ളതാണ്. ജില്ലയിൽ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള കളക്ടർമാരുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. 50,000 രൂപയിൽ കൂടുതൽ പണം കൈവശം കൊണ്ടു നടക്കുവാൻ മതിയായ രേഖകൾ കയ്യിൽ കരുതേണ്ടതാണ്. മാത്രമല്ല, ആഭരണങ്ങൾ, സമ്മാനങ്ങൾ, മറ്റ് സാമഗ്രികൾ എന്നിവ കൈവശം വയ്ക്കുന്നവർ യാത്രാവേളകളിൽ രേഖകൾ കരുതണം. ദേഹത്ത് അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങൾ ഇതിൽ ഉൾപ്പെടില്ല. കവറിലോ മറ്റു പൊതികളിലോ ആയി കൊണ്ടുപോകുന്നവയുടെ രേഖകളാണ് കയ്യിൽ കരുതേണ്ടത്. ഇല്ലെങ്കിൽ അവ പിടിച്ചെടുക്കുന്നതായിരിക്കും. രേഖകളൊന്നും കയ്യിൽ ആ സമയത്തില്ലെങ്കിൽ പിന്നീട് ആ രേഖകൾ കാണിച്ചാൽ നമ്മുടെ പക്കൽ നിന്നും വാങ്ങിയ ആഭരണങ്ങളോ പണമോ തിരിച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകമായി നിർദ്ദേശമുണ്ട്. പ്രത്യേകമായ അക്കൗണ്ട് സൂക്ഷിക്കണമെന്നും ഇങ്ങനെ സൂക്ഷിക്കുന്ന സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ പുതിയ അക്കൗണ്ട് തുറക്കുന്നതിനായി ബാങ്കിൽ സ്ഥാനാർത്ഥികൾ എത്തുമ്പോൾ അതിനുവേണ്ട സൗകര്യങ്ങൾ എല്ലാ ബാങ്കുകളും ഏർപ്പെടുത്തണമെന്നും കളക്ടർമാർ നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പ്രചാരണത്തിനായി പ്രിന്റ് ചെയ്യുന്നതിന് ഏൽപ്പിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോ പതിച്ച ഡിക്ലറേഷൻ ഫോം വാങ്ങണമെന്നും അതിന്റെ ഒരു പകർപ്പ് ജില്ലാ ഇലക്ഷൻ ഓഫീസറായ കളക്ടർക്ക് ലഭ്യമാക്കുകയും വേണം. രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും മുദ്രണം ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികൾ, പ്രിന്റർ, പബ്ലിക്കേഷൻ കോപ്പികളുടെ എണ്ണം എന്നീ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചായിരിക്കണം ഇതിന്റെ പ്രിന്റിംഗ്. പ്രചരണ സാമഗ്രികൾ അച്ചടിക്കുന്ന പ്രിന്റിംഗ് പ്രസ്സുകൾ ആ വിവരവും ഓഡിറ്റോറിയങ്ങളുടെയും കൺവെൻഷൻ സെന്ററുകളുടെയും ഉടമകൾ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിലേക്ക് തങ്ങളുടെ സ്ഥാപനം ബുക്ക് ചെയ്യുന്ന വിവരവും എത്രയും വേഗം അറിയിക്കേണ്ടതാണെന്നും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.